ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം. ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും തിരുവോണമൊക്കെ ആഘോഷിച്ച് അടിച്ചു പൊളിച്ചൊക്കെ ഇരിക്കുമായിരിക്കും അല്ലേ? ഇനി അടുത്ത അവിട്ടാഘോഷം ആണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നത് പിന്നെ ഞാൻ വലുതായിട്ടൊന്നും ഓണം ആഘോഷിച്ചില്ല കേട്ടോ. ഒരു ചെറിയ രീതിയിലൊക്കെ ആഘോഷിച്ചുള്ളൂ. പക്ഷേ എന്താണെന്നറിയാമോ, നമ്മൾ വയനാടിൻ്റെ ദുരന്തമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ കൊണ്ട് പൊതുവെ മനസ്സിന് വല്ലാത്തൊരു വിഷമമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രാവശ്യം വലിയ രീതിയിലൊന്നും ഓണം ആഘോഷിക്കണ്ട എന്ന് വിചാരിച്ചു. അവരുടെ ദുഃഖത്തിൽ നമ്മളും ഒന്ന് പങ്കുചേരുന്നു. അതുകൊണ്ട് പിന്നെ വേറെ എന്താ, ഞാനിപ്പോൾ ലൈവിൽ വന്നത് കഴിഞ്ഞ ആഴ്ച എനിക്ക് അന്ന് എടുക്കണമെന്ന് വിചാരിച്ച് ലൈവ് വരണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സമയമൊന്നും കിട്ടിയില്ല, ഒരു തിരക്കായിപ്പോയി. അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടോ? കഴിഞ്ഞ വിനായക ചതുർത്ഥിയുടെ ഒരു 2 ദിവസത്തിന് മുമ്പ്, 3 ദിവസത്തിന് മുമ്പ് ഞാൻ കൊട്ടാരക്കര പോയിരുന്നു. ഞാൻ വർഷങ്ങൾ കൊണ്ട് കൊട്ടാരക്കര അമ്പലത്തിൽ പോകുന്ന, മാസം തോറും തൊഴാൻ പോകുന്ന എൻ്റെ ഇഷ്ടദൈവം എന്ന് പറയുന്നത് ഗണപതി ഭഗവാനാണ്. എൻ്റെ ഏറ്റവും കൂടുതൽ വിശ്വാസവും എൻ്റെ എല്ലാ വിഷമങ്ങൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും എല്ലാം കൂടെ നിൽക്കുന്നത് എൻ്റെ ഭഗവാനാണ്. ഞാനങ്ങനെ അവന്മാരുടെ ബഹളമാണ് കേട്ടോ. 2-3 പേരുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ അനക്കം കേൾക്കുമ്പോഴേ അവന്മാരിങ്ങനെ ബഹളം വെക്കും. അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ വിനായക ചതുർത്ഥി 7-ാം തീയതി ആണെന്നറിഞ്ഞത്. അപ്പോൾ ഓണത്തിൻ്റെ തലേതിൻ്റെ 2-3 ദിവസത്തിന് മുമ്പാണെന്നറിഞ്ഞു. അപ്പം 3-4 ദിവസത്തിന് മുമ്പാണല്ലോ. അപ്പോൾ ഞാൻ അപ്പം വിചാരിച്ച് വിനായക ചതുർത്ഥിക്ക് 1-2 പ്രാവശ്യമൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത് ഭയങ്കര ഉത്സവമാണ്. അറിയാവുന്നവർക്കറിയാമായിരിക്കും, പോയിട്ടുണ്ടോ എന്നറിയത്തില്ല. പലരും പോയിട്ടുണ്ടായിരിക്കും, ചിലർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പം നല്ല നല്ല ഇതാണ്, ഭയങ്കര തിരക്കുമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും 7-ാം തീയതി ഒന്ന് പോകാം എന്ന് വിചാരിച്ച് പോകണമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. അവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. പിന്നെ ക്യൂ എല്ലാ രീതിയിലും, മാല മേടിക്കുന്നിടത്തായാലും അതുപോലെ ചിറയിലോട്ട് ഇറങ്ങുന്ന ഭാഗത്തായാലും ഉണ്ണിയപ്പത്തിൻ്റെ കൗണ്ടറിലായാലും ടോക്കൺ ചീട്ട് രസീത് എന്ന് വെച്ചാൽ അർച്ചനയ്ക്കും അതിനും ഇതിനൊക്കെ എഴുതുന്ന ചീട്ട് എഴുതുന്നിടത്തായാലും ഭയങ്കര തിരക്കാണ്. ക്യൂ ആണ്, മൂന്നും നാലും ക്യൂവിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ ഭാഗത്തും ക്യൂ ആണ്, ക്യൂ നിന്നാണ് പോകുന്നത്, ഓരോ കാര്യങ്ങൾ സാധിക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് തൊഴുന്നിടത്ത് നല്ല തിരക്കാണ്. നമുക്കങ്ങനെ നല്ല രീതിയിൽ നിന്ന് തൊഴാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഞാൻ വർഷങ്ങൾ കൊണ്ട് പോകുന്ന തിരുമേനിക്കൊക്കെ എന്നെ നന്നായിട്ടറിയാം. അപ്പം ഞാനാണെങ്കിൽ ഭഗവാന്റെ അടുത്ത് ഗണപതി ഭഗവാന്റെ ഫ്രണ്ടിൽ ഭഗവാന്റെ അകത്ത് ഭഗവാനെ പൂജിക്കാൻ ഒരു തിരുമേനിയുണ്ട്. അപ്പം ഇപ്പുറത്ത് അകത്തുനിന്ന് പൂജിക്കുന്ന പ്രസാദമായാലും മാലയായാലും പിന്നെ അർച്ചനയായാലും ഇതെല്ലാം പിന്നെ വാങ്ങിച്ച് ഇപ്പുറത്തോട്ട് കൊടുക്കാൻ വാതിൽ തന്നെ ഒരു തിരുമേനിയുണ്ട്. അപ്പം ഒരു കൊച്ചു തിരുമേനിയാണ്. അപ്പം അന്ന് വേറൊരു തിരുമേനിയായിരുന്നു. ആ തിരുമേനിയുടെ ഇപ്പുറത്തായിട്ട് വഞ്ചി വെച്ചേക്കൊണ്ട് വലിയൊരു വഞ്ചി. ആ തിരുമേനിയുടെയും വഞ്ചിയുടെയും ഇടയ്ക്ക് ഒരാൾക്ക് നിൽക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. എന്നിട്ട് ബാക്കിലോട്ട് ആൾക്കാർക്ക് നിൽക്കാം. പക്ഷേ ഭയങ്കര തിരക്കാണ്. ഞാനാണെങ്കിൽ അതിന്റെ ഇടയ്ക്ക് കയറി നിന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്കൂടെ തിരക്ക് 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 തിരക്കോട് തിരക്ക്, തള്ളൊക്കെ വരുന്നുണ്ട്. പുറത്തും പുറകെ നിന്നൊക്കെ ആൾക്കാർ തള്ളി നല്ലപോലെ തള്ളി വരുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട് ആൾക്കാർ, ആളുകൾ നിർത്തി കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ തൊഴിലും എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോയിട്ട് വന്ന് ഭഗവാനെ തൊഴുത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പം എല്ലാ പ്രാവശ്യം പോയിട്ട് വരും. ഭഗവാനെ ചാർത്തുന്ന മാല ഞാൻ കൊണ്ടുവരും, കറുകമാല മേടിച്ചു കൊടുക്കും. പിന്നെ ചാർത്തുന്ന മാല, കറുകമാല ഞാൻ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ, മെയിൻ വാതിലിന്റെ ഫ്രണ്ടിൽ ഭഗവാന്റെ പടം വെച്ചിട്ടുണ്ട്. വർഷങ്ങൾ കൊണ്ടേ വെച്ചിരിക്കുന്നതാണേ. അപ്പോൾ അത് പിന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ മാല കൊണ്ടുവന്ന് ഞാൻ ഈ ഭഗവാൻ ആ പടത്തെ ചാർത്തും. ഇത്ര നാൾ ഇത്ര ഇത് കഴിയുമ്പോഴത്തേന് അടുത്ത ഇതിന് വരുമ്പോഴത്തേന് എടുത്ത് മാറ്റും, അത് അടുത്തത് എടുത്തുകൊണ്ട് വരും. അങ്ങനെ അപ്പോൾ അത് മിക്കവാറും ചിലരൊക്കെ കൊണ്ടുപോകും കേട്ടോ. അതെല്ലാവർക്കും അറിയാം, നല്ലതാണ് ഭഗവാനെ ചേർന്ന മാല നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ നല്ല നമുക്കതിന്റേതായിട്ടുള്ള ഒരു ഐശ്വര്യം ഉണ്ടാകും എന്നാണ് എന്റെ വിശ്വാസം. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, ചിലർക്ക് കാണും, എന്നാലും അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പുറത്തിറങ്ങി ദേവി എടുത്ത് അവിടെ എല്ലാം പോയി തൊഴുത് ശിവൻ ഭഗവാന്റെ ഇതെല്ലാം തൊഴുത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ണിയപ്പത്തിന് ക്യൂവാണ്. അവിടെ 2, 3, 4 ക്യൂവാണ്, ഭയങ്കര ക്യൂവാണ്. അങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ നിൽക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ബാക്കിയുള്ളിടത്തൊക്കെ പോയി തൊഴുത് തേങ്ങയൊക്കെ ഉടയ്ക്കാനുണ്ടായിരുന്നു, അതെല്ലാം ഉടച്ച് അതെല്ലാം കഴിഞ്ഞ് വന്ന് നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് 3-4 വരിയായിട്ട് ഇന്നലെ ക്യൂ നിൽക്കുകയാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം. അങ്ങനെ ക്യൂ നിൽക്കുന്നതിന്റെ ഇടയ്ക്കൂടെ ഒരു അമ്മയെന്ന് പറയുന്നത് ഇച്ചിരി പ്രായമുള്ള ഒരമ്മയാണ്, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടേ. ഒരമ്മയുണ്ട് അതിന്റെ ഫ്രണ്ടിൽ വന്ന് എങ്ങനെയോ ഞുഴഞ്ഞ് കയറി ഫ്രണ്ടിൽ വന്ന് നിന്ന്. അപ്പം അവിടെ സംസാരമായി. അവിടെ സംസാരമായപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല, മറ്റേതാ മറിച്ചതാന്ന് പറഞ്ഞ് ആ പ്രസാദം വഴിപാട് ഉണ്ണിയപ്പം ഉള്ളിൽ ഒരു കൗണ്ടറുണ്ട്, അവിടെ 2, 3, 3, 4, 6, 7 പേരിങ്ങനെ ഇരുന്നു കൊണ്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഒരു കവറിൽ 10 ഉണ്ണിയപ്പമാണുള്ളത് കേട്ടോ. ഒരു കവറിലെ ഒരു കവർ ഒരു പാക്കറ്റ് ഉണ്ണിയപ്പത്തിന് 40 രൂപയാണ്. അപ്പം അങ്ങനെ 2 കവറ് തിരക്കുള്ള സമയത്ത് 2 കവറിൽ കൂടുതൽ കൊടുക്കില്ല, 2 കവറേ എഴുതാൻ പറ്റത്തുള്ളൂ. ഞാൻ അങ്ങനെ 2 കവർ എഴുതി. അപ്പം അല്ലാതെ നേർച്ച പറയുന്നവർക്ക് അല്ലാതെ കൊടുക്കും. അപ്പം അങ്ങനെ നിൽക്കുവാണ്. നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഫ്രണ്ടിലെങ്ങാണ്ട് ഒരു അമ്മ വന്ന് ഇങ്ങനെ കയറിയപ്പോൾ അവിടെ പ്രശ്നമായി. പെണ്ണുങ്ങളെല്ലാം കൂടെ തുടങ്ങി, അങ്ങനെ വിടാൻ പറ്റത്തില്ല, കയറാൻ പറ്റത്തില്ല, മറ്റേതാ മറിച്ചതാന്ന്. അപ്പം കൊടുക്കുന്ന ആൾ പാക്കറ്റ് ചെയ്ത് കൊടുക്കും, അകത്തിരുന്ന് പാക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പുറത്തെ 3 പേരായിട്ട് ഇങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ട്. പാത്രത്തിൽ, വലിയ പാത്രത്തിൽ വെച്ച് ഒരു റെസിപ്റ്റ് കൊടുക്കുമ്പോൾ ക്യൂവിൽ നിൽക്കുന്നവർ റെസിപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ അവരുടെ ഇതനുസരിച്ച് ഇവർക്ക് കൊടുക്കും. അപ്പോൾ ഈ പുള്ളിക്കാരി ഇച്ചിരി പ്രായമുള്ളൊരമ്മയാണേ. അപ്പം എല്ലാവരും അവരുടെ നേരെ കയറി, അങ്ങനെ കയറാൻ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റില്ല, ഞങ്ങളെല്ലാം മണ്ടരാന്നോ മറ്റേതാ മറിച്ച്. അപ്പോൾ കൊടുക്കുന്ന ആളും പറഞ്ഞ് തരത്തില്ല തരത്തില്ല, പുറേ അറ്റം പോയി നിൽക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോൾ ഇതുപോലെ ഞാൻ അന്നേരം കേട്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാനിങ്ങനെ ഈ ലൈനെല്ലാം വീഡിയോ എടുക്കുമായിരുന്നു, ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട് ആ ക്യൂവിൽ. അപ്പം എടുക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രശ്നമാക്കി, സംസാരിച്ച് പ്രശ്നമാക്കി, കൊടുക്കാൻ പറ്റത്തില്ല, അപ്പം ഞങ്ങളെല്ലാം മണ്ടരാന്നോ മറ്റേതാ മറിച്ചതാന്ന് പറഞ്ഞൊക്കെ അതെന്തുവാ അങ്ങനെ എതിരെ മുന്നേ കയറി വന്ന് കൊടുക്കുക. അന്നേരം അയാളും പറഞ്ഞ് പറ്റത്തില്ല അമ്മേ, അമ്മ പോയി ക്യൂ നിൽക്കുക, അമ്മ പോയി ക്യൂ നിൽക്കുക, ഇവിടെ എല്ലാം പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അപ്പം ഞാനത് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ചേട്ടന് കൊടുക്കുക, ആ അമ്മയുടെ പ്രായത്തെങ്കിലും ബഹുമാനിക്കണ്ടേ, കുറേ പ്രായമുള്ള ആളല്ലേ, അധികം നേരം നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കറിയാം, എനിക്കറിയാം, എനിക്ക് കാലുവേദനയുണ്ട്. അപ്പോൾ എനിക്കും കുറച്ച് നേരം നിൽക്കുമ്പോഴേ നമ്മുടെ ആ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകും. കാലുവേദന കുറച്ച് നേരം നിന്ന് കഴിയുമ്പോഴത്തേന് കാലിന് ഉപ്പൂറ്റിക്കൊക്കെ ഭയങ്കര വേദനയാണ്. അപ്പം നമ്മളും ആ ഒരു അവസ്ഥ മനസ്സിലാക്കുന്നതും അനുഭവിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്കറിയാം. അപ്പം ഒത്തിരി പേര് ചെറുപ്പക്കാരും അമ്മമാരും എല്ലാവരും നിൽപ്പുണ്ട്, അവരെല്ലാം തട്ടി കയറുവാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ആ അമ്മ പ്രായമുള്ള ഒരമ്മയല്ലേ, ആ അമ്മയുടെ പ്രായത്തെങ്കിലും ബഹുമാനിക്ക്, അമ്മയ്ക്ക് നിൽക്കാൻ വയ്യ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കത്തില്ലേ അന്നൊന്ന് കയറി നേരത്തെ മേടിക്കാമെന്ന് വിചാരിച്ചേ. അന്ന് അന്നേരം എന്നെ പുള്ളിക്കാരൻ എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, ആരാ പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല ചേട്ടാ കൊടുക്ക്, വയ്യാത്തയല്ലേ, പ്രായമുള്ള അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞ്. അപ്പം പറഞ്ഞ് അത് അന്നേരം ഇവിടെ നിൽക്കുന്നവരെല്ലാം ബഹളം ഉണ്ടാക്കും. ഞാൻ അന്നേരം പറഞ്ഞ് കുഴപ്പമില്ല, അങ്ങനെ ആരും ബഹളമൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എല്ലാവരും എന്നെ നോക്കി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിവിടെ ആർക്കും നിൽക്കുന്നവർക്ക് ആർക്കും കുഴപ്പമില്ല, കൊടുക്ക്, സാരമില്ല, ഇനി ആരും അകത്ത് കയറാതിരുന്നാൽ മതി, കയറാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ പുള്ളിക്കാരൻ അന്നേരം എന്നെ ഇങ്ങനെ നോക്കി. ഞാൻ അപ്പോൾ ഫോണിങ്ങനെ വെച്ചോണ്ട് നിൽക്കുമായിരുന്നു. അപ്പം കുഴപ്പമില്ല എന്ന് പറഞ്ഞ്, കൊടുക്കുക ചേട്ടാ, കുഴപ്പമില്ല, സാരമില്ല, ഇപ്പോഴത്തേക്ക് വിട്ടേരെ, പോട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അയാൾ റെസിപ്റ്റ് വാങ്ങിച്ച് വെച്ച്, പുള്ളിക്കാരി ഇങ്ങനെ കയറിയതിൻ്റെ ആ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തതാണ് നമുക്ക് മനസ്സിലായി. റെസിപ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ട് ബാക്കി അപ്പോൾ പെൻഡിങ്ങിലാണ്. അപ്പോൾ ആൾ കൂടുന്നതനുസരിച്ച് പാക്ക് ചെയ്ത സാധനം കുറേശ്ശെ കുറേശ്ശെ കൊടുത്തു കഴിയുമ്പോഴത്തേന് പിന്നെ പാക്ക് ചെയ്യാൻ ചുടുന്ന ഉണ്ണിയപ്പം വാർക്കുന്നേ ഉള്ളൂ. വാർത്ത് കഴിയുമ്പോൾ ചൂടോടാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വാർത്ത് കോരുന്ന സമയം വീണ്ടും എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഓരോരുത്തർ ഓരോരുത്തർ കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ നിന്ന് മുഷിയുകയും ചെയ്യുന്നുണ്ട്. മുഷിച്ചിലല്ല, മുഷിയണം, മുഷിഞ്ഞ് കാല് കഴച്ച് മുഷിഞ്ഞ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വേണം ഭഗവാന്റെ പ്രസാദം വാങ്ങാൻ നമ്മൾ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു പുണ്യം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രായമുള്ള അമ്മയല്ലേ എന്നുള്ള ആ ഒരു ഇതിലപ്പം ഞാൻ ഇതിൽ പറഞ്ഞു, പോട്ടെ ഏട്ടാ കൊടുത്തരാം. അപ്പം അയാൾ ആ റെസിപ്റ്റ് വാങ്ങിച്ചുകൊണ്ട് കുറച്ച് നേരം നിന്നു. അപ്പോഴത്തേന് മറ്റേ ഉണ്ണിയപ്പം വാർക്കുന്ന താമസവും വന്നു. അപ്പോൾ അത് എത്ര സമയം, ഇനി അരമണിക്കൂർ കഴിഞ്ഞേ ഉള്ളൂ എന്നെല്ലാവരും പറഞ്ഞു. അപ്പോഴും എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കൊടുക്കാൻ തുടങ്ങി. ഞാനപ്പോൾ അവരെ ലൈനിൽ നിന്നവരെല്ലാം വീഡിയോ എടുത്ത്. അപ്പോൾ പോസ്റ്റാഞ്ഞത് എനിക്ക് സമയം കിട്ടിയില്ല. പിന്നെ വീഡിയോ എടുത്തിടാനോ പോസ്റ്റാനോ ലോങ് വീഡിയോ ഇടാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ലൈവിൽ വരാനോ ഒന്നും പറ്റിയില്ല. ഓഡീഷൻ്റെ കാര്യത്തിന് വേണ്ടി പോയി തിരക്കിയൊക്കെ ചെയ്യുമായിട്ട്. അങ്ങനെ പിന്നെ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ആരും ഇല്ലെന്ന് തോന്നുന്നു. ആരോടും അറിയിച്ചതും പറഞ്ഞതും ഒന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് പിന്നെ അരമണിക്കൂർ അരമണിക്കൂർ എന്ന് പറയുന്നെങ്കിലും 10 മിനിറ്റ് കഴിഞ്ഞ് അങ്ങനെ അയാൾ റെസിപ്റ്റ് വാങ്ങിച്ചു വെച്ചുകൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ തുടങ്ങിയിട്ടും ഇയാൾ ആ അമ്മയുടെ റെസിപ്റ്റ് വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ. പുള്ളിക്കാരി പാവം പിടിച്ച് അമ്മയോടെ നിൽക്കുകയാണ്. അപ്പം പിന്നെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കുറേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞാൻ അന്നേരം നോക്കിയപ്പം നിൽക്കുന്നവർക്ക് കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ ചാഞ്ഞ് നോക്കി, ചേട്ടാ ആ അമ്മയ്ക്ക് പ്രസാദം കൊടുത്തു വിട്, കൊടുക്ക് പോട്ടെ, വയ്യാതെ നിൽക്കുന്നതല്ലേ, പ്രായത്തെങ്കിലും നമ്മളൊന്ന് ബഹുമാനിക്കുക, കാല് വയ്യാത്ത അവസ്ഥ ആയതുകൊണ്ടായിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞ്. അന്നേരം പുള്ളിക്കാരി ആ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം എന്നെ നോക്കുന്നു. ഞാൻ അന്നേരം അവരോടൊക്കെ ഇങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പം കാരണം നമ്മൾ എല്ലാവരും ഒരേ അവസ്ഥയിൽ തുടങ്ങുമ്പോൾ നമ്മൾ ഒരാളെങ്കിലും അല്ലെ ഒന്നോ രണ്ടോ പേരെങ്കിലും അതിലൊരു കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളൊരു സപ്പോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലർ അംഗീകരിക്കും, ചിലരൊട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ നിൽക്കുന്നവരെല്ലാം മണ്ടരാണോ അല്ലെങ്കിൽ അങ്ങനെ. ഞാൻ അന്നേരം അവരോട് പറഞ്ഞു പോട്ടെ സാരമില്ല, നമുക്കിപ്പം പെട്ടെന്ന് മേടിച്ച് ഭഗവാന്റെ അടുത്ത് കുറച്ച് നേരം നിന്നൊക്കെ നമ്മൾ ബുദ്ധിമുട്ടിയൊക്കെ നിന്ന് മേടിച്ചുകൊണ്ട് പോകണം. പക്ഷേ ആ അമ്മയ്ക്ക് വയ്യാത്തതാണെന്ന് തോന്നുന്നു, കാല് വയ്യാലോ, നമ്മൾ എല്ലാവർക്കും വയ്യാത്തതാണ്, എന്നാലും സാരമില്ല പോട്ടെ ഇപ്പോഴത്തേക്ക് വിട്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ പിന്നെ ആ റെസിപ്റ്റ് വാങ്ങിച്ചിട്ട് ആ അമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ കൊടുത്ത് അത് കഴിഞ്ഞ് പുള്ളിക്കാരി പോയി. പുള്ളിക്കാരി പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ പുള്ളിക്കാരി ഞാൻ വീഡിയോയിലെടുത്തതിൽ ഞാൻ സൂമാക്കിയിട്ടുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ പിന്നെ വീണ്ടും പെൻഡിങ് ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. ക്യൂവിൽ നിന്ന് കഴിഞ്ഞിട്ട് ഓരോരുത്തർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ പാക്കറ്റ് നേർച്ച പറയുന്നവരാണേ ബോക്സിലാക്കി കൊടുക്കുന്നുണ്ട്. നേർച്ച പറയുന്നവർക്ക് മാത്രമേ ബോക്സിലാക്കി കൊടുക്കത്തുള്ളൂ, ബാക്കിയുള്ളവർക്കെല്ലാം ഈ രണ്ട് പാക്കറ്റ് ഉണ്ണിയപ്പേ കൊടുക്കൂ. അത്രയ്ക്ക് തിരക്കുണ്ടായതുകൊണ്ടാണ്. അപ്പം ഓരോരുത്തർ അങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ പലരും നിന്ന് പറയുന്നുണ്ട് അവർക്ക് അങ്ങനെ കൊടുത്ത് പിന്നെ പാക്കറ്റാക്കി കൊടുക്കുന്നു, നമുക്കൊക്കെ രണ്ട് കവർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞ് ഇതുപോലെ അത് നേർച്ച പറയുന്നവർക്കാ, നേർച്ച പറഞ്ഞ് വരുന്നവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ആണോ എന്ന് അറിയാൻ വയ്യാത്തവരാണേ, ആണോ ആ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോഴിടയ്ക്കുണ്ട് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടടാ വീണ്ടും ഫ്രണ്ടിലൊരു സംസാരം. അപ്പോഴുണ്ടോ എന്തുവാ ഒരു ചെറുപ്പക്കാരി ഇടയ്ക്ക് കയറിയിരിക്കുന്നു. ആ എല്ലാവരും കൂടെ തുടങ്ങി. അപ്പം എനിക്കങ്ങ് സത്യം പറയാൻ എനിക്കങ്ങ് ചിരിയും വന്നു. അപ്പം എല്ലാവരും പറയുന്നത് അതാ ഇതാ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഇതുപോലെ ആ അവസരം മുതലാക്കിക്കൊണ്ട് കയറി വരും, മറ്റേതാ മറിച്ചാന്നും പറഞ്ഞ്. അപ്പം അവരെല്ലാം പറഞ്ഞ് അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് പിന്നെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഒന്നും മിണ്ടാൻ പോയില്ലെന്ന് പറഞ്ഞാൽ പ്രായമുള്ള അമ്മയ്ക്ക് നമ്മൾ ഒരു സപ്പോർട്ട് കൊടുത്തല്ലേ അത് പറഞ്ഞ് അംഗീകരിച്ചല്ലേ എല്ലാവരും അംഗീകരിച്ച് മൂളിക്കൊണ്ട് പിന്നെ അത് പറഞ്ഞ് വിട്ട് കൊടുത്തു. അത് കേട്ടോണ്ട് ആ അവസരത്തിൽ ഒരു ചെറുപ്പക്കാരി വന്ന് കഴിഞ്ഞ് കയറി കഴിഞ്ഞ് അത് പറഞ്ഞപ്പോൾ ഞാനും പറഞ്ഞ്, ഞാൻ പിന്നെ പറഞ്ഞ് അത് ശരിയുള്ള കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞു. അത് ശരിയുള്ള കാര്യമല്ല. ആദ്യം വന്ന് പറഞ്ഞ അമ്മയുടെ പ്രായത്തെ പുള്ളിക്കാരിക്ക് വയ്യാത്ത ഒരവസ്ഥയാണെന്ന് തോന്നി. കണ്ടാൽ പക്ഷേ നിൽക്കുന്ന കണ്ടാൽ ഞാൻ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നും കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ഇതല്ലല്ലോ. അങ്ങനെ ആ പുള്ളിക്കാരിയെ പറഞ്ഞു വിട്ടെന്ന് പറയാം, എല്ലാവരും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും അങ്ങോട്ട് കയറി വരത്തില്ലേ ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ പുള്ളിക്കാരി അങ്ങ് മാറി നിന്നു. അങ്ങനെയാണ് ആ ഉണ്ണിയപ്പത്തിൻ്റെ കൗണ്ടർ. ഞാൻ പിന്നെ അവസാനം എൻ്റെ സമയമായി, എൻ്റെ ബാക്കിലോട്ട് ഇഷ്ടം പോലെ ആൾക്കാർ നിൽപ്പുണ്ട്. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. പോയി ഇപ്പുറത്ത് വന്നിരുന്നു. ഭഗവാനെ അവിടെ ചെന്ന് ഞാൻ എല്ലാ പ്രാവശ്യം പോകുമ്പം ഇവിടെ നിന്നൊന്നും കഴിക്കാതെയാണ് പോകുന്നത് കേട്ടോ. ചായ പോലും കുടിക്കൂല. മിക്കവാറും ചായ കുടിക്കത്തില്ല. മിക്കവാറും അവിടെ ചെന്ന് മിക്കവാറും ചായ കുടിക്കത്തില്ല. ചിലപ്പം ചായ കുടിക്കും, കാരണം അവിടം വരെ പോകണ്ടേ, രണ്ട് വണ്ടി കയറണം. അപ്പോൾ മിക്കവാറും ചായ കുടിക്കത്തില്ല. ചില സമയത്ത് ചായ കുടിക്കും, പക്ഷെ വല്ലാതൊന്നും കഴിക്കില്ല. അപ്പോൾ അവിടെ ചെന്ന് ഭഗവാനെ കണ്ട് എല്ലാ കാര്യങ്ങളും സാധിച്ച് നടത്തിയിട്ട് ഉണ്ണിയപ്പവും വാങ്ങിച്ച് ഇപ്പുറത്ത് വന്ന് കിഴക്കേപ്പുറത്ത് ഭാഗത്ത് വന്ന് കുറച്ച് നേരം ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞ് ആ പാക്കറ്റിൽ നിന്ന് ഒരു ഉണ്ണിയപ്പമാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. അന്ന് ആ ക്ഷേത്രത്തിൽ പോയാൽ ഫസ്റ്റ് കഴിക്കുന്ന ഉണ്ണിയപ്പമാണ്. പിന്നീട് വല്ലതും കഴിക്കും. അങ്ങനെ കഴിച്ച് ഒക്കെ ഇരിക്കുന്ന സമയത്ത് കുറേ തിരക്ക് ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കൂടാണ് പിന്നെ ശിവേലി സമയമായി. 12 മണിയൊക്കെ ആയി. ഭയങ്കര ആൾക്കാരാണ്, സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശിവേലിയൊക്കെ വന്ന്, ശിവേലി വന്ന് എഴുന്നള്ളത്ത് 3 റൗണ്ട് എഴുന്നള്ളപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് അത്രയും ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് ആ ശിവേലി എഴുന്നള്ളത്തും എല്ലാം കഴിച്ച് ശരിക്കും ആളാണ്. അത് കഴിഞ്ഞിട്ടാണ് അന്നദാന കൗണ്ടർ. ഭയങ്കര ആളെന്ന് വെച്ചാൽ ഭയങ്കര ആൾ. ഞാൻ വിചാരിച്ചു ദൈവമേ ഇത്രയും നേരം നിൽക്കണമല്ലോ, നമുക്കും കാൽവേദനയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ വിചാരിച്ചു ആ സാരമില്ല, പുറത്തുനിന്ന് കഴിക്കുന്നതിലും നല്ലത് അല്ലെങ്കിൽ വീട്ടിൽ വന്ന് കഴിക്കുന്നത്, ഭഗവാന്റെ ഇച്ചിരി ഭക്ഷണം കഴിച്ചിട്ട് പോകാമല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ ക്യൂവിൽ നിന്നു. ഒരു അരമണിക്കൂറോളം ക്യൂവിൽ നിന്നു. ക്യൂവിൽ നിന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നല്ല ഫുഡൊക്കെയാണ്. സാമ്പാർ, തോരന്, നാരങ്ങ അച്ചാർ, പിന്നെ അവിയൽ, പിന്നെ രസം, ഇതെല്ലാം ഉണ്ട്. പിന്നെ പ്രഥമനും ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞാനവിടെ അപ്പോൾ അപ്പോഴത്തേക്കൊരു 2:30 എങ്ങാണ്ടായി കേട്ടോ. 2 മണി കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് എല്ലാം കഴുകി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിലിരുന്ന് അവിടെ വന്ന് ഇച്ചിരി നേരം ഇരുന്ന് കഴിഞ്ഞ് 3 മണി നല്ല വെയിലും ഉണ്ട് എന്നാൽ വിചാരിച്ച് വെയിലൊക്കെ താന്നിട്ട് 3 മണിയോടെ ഇനി തിരിച്ച് പോരാ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും ഞാനിങ്ങനെ ഫോണിലിങ്ങനെ നോക്കി ജസ്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം ഒരാൾ വന്ന് എന്നോട് വന്ന് ചോദിച്ചു, അറിയുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലല്ലോ, മനസ്സിലായില്ലല്ലോ. അന്നേരം പറഞ്ഞ് ഫേസ്ബുക്കിലില്ലേ എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് അതെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആണോ, ആ thank you, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ എന്നെ അതിന് മുമ്പേ അറിയാം, നേരത്തെ അമ്പലത്തിൽ വന്ന് കണ്ടിട്ടുണ്ടെന്നറിഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ലല്ലോ. അങ്ങനെ വീഡിയോസൊക്കെ കൊള്ളാം, ഇഷ്ടമാണ്, വീഡിയോസൊക്കെ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞാൻ അന്നേരം ഞാൻ ചോദിച്ചു അന്നേരം ഇവിടെ എവിടെയാണ്? അന്നേരം പറഞ്ഞ് പുള്ളിക്കാരൻ്റെ വീട് അപ്പുറത്താണ്, പുള്ളിക്കാരൻ അവിടെയാണ്, എന്തോ അവിടെ ചെറിയ വർക്കാണ്. അപ്പം അങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അപ്പോൾ അവർക്ക് ഫുഡ് എൻ്റെ അടുത്ത് ചോദിച്ചു ഫുഡ് കഴിച്ചു എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഫുഡ് കഴിച്ച് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയില്ലടേ എന്ന് പറഞ്ഞു. സോറി കേട്ടോ, ചുമ വന്നു. അപ്പം ഞങ്ങൾക്ക് ഫുഡ് കിട്ടി തികഞ്ഞില്ല എന്ന് പറഞ്ഞു. ആണോ, അപ്പോൾ ഇപ്പോൾ വീട്ടിൽ പോയി കഴിക്കാം എന്ന് പറഞ്ഞ് അയാൾ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് കണ്ണൊന്ന് ഇങ്ങനെ ഒന്ന് മയങ്ങി. മയങ്ങിയപ്പോൾ ഉണ്ട് പിന്നെ തിരിച്ച് അയാൾ വന്നിട്ട് വന്ന് തട്ടി വിളിച്ച് ഉറങ്ങാതെ ഫോണെടുത്ത് ബാഗിൽ വെച്ചിട്ട് ഇരുന്ന് ഉറങ്ങ് എന്ന് ഫോണെടുത്ത് ബാഗിൽ വെച്ചു. കാരണം ഇവിടെ ഒരു തൂക്കിയെടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളുണ്ട്, അയാൾ ചെറിയൊരു കൈ കിട്ടുന്നതൊക്കെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ്. അങ്ങനെ അതുകൊണ്ട് ഫോണെടുത്ത് ബാഗിൽ വെച്ചിട്ട് മയങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞ മയങ്ങാ ഇല്ല, ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ചെറുതായിട്ടൊന്ന് മയക്കം വന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു 3 മണി കഴിഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. 3 മണി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പതുക്കെ ജംഗ്ഷനിൽ വന്നു. ജംഗ്ഷനിൽ വന്നിട്ട് ഓട്ടോ വിളിച്ച് സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്ന് ജംഗ്ഷൻ കൊട്ടാരക്കര സ്റ്റാൻഡിൽ വന്നിട്ട് പിന്നെ അടൂർ ബസ്സിന് കയറി പോരുന്നു. ഇവിടെ വന്നപ്പോൾ ഒരു 4:30 5 മണിയായി, 5 മണിയോളമായി. അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്ന ഇതാണ്, നമ്മൾ ഏതൊരു സന്ദർഭത്തിലായാലും ഏതൊരു സിറ്റുവേഷനിലായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയാം, നമ്മൾ ഒരു ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊരു പ്രായമുള്ളവർക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യം കൊടുത്ത് നമ്മളത് കൈകാര്യം ചെയ്യണം. അറിയുന്നവരായാലും അറിയാത്തവരായാലും അത് പരസ്പരം പറഞ്ഞ് അത് അംഗീകരിച്ച് അവർക്ക് കൊടുക്കുക. കാരണം പ്രായം, നമ്മളും നാളെ ഒരു സമയത്ത് പ്രായമാവും, നമ്മളും അവരുടെ അവസ്ഥയാകും. എൻ്റെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് നിങ്ങളും അതേപോലെ ചിന്തിക്കുക. എല്ലാവരും അതുപോലെ ചിന്തിച്ചാൽ നമുക്ക് അതൊരു സന്തോഷമാണ്. അപ്പോൾ അവർക്കും ഒരു വിഷമം ഉണ്ടാവത്തില്ല, അല്ലേ? ഏതൊരു സദസ്സിലായാലും ഏതൊരു പബ്ലിക്കിൽ ഏതൊരു ഇതിലായാലും ഒരു കല്യാണത്തിൻ്റെ ഒരു ഇതായാലും എന്തോ ആയിക്കോട്ടെ, ഏത് ഒരു പൊതു നിരത്തിലായാലും പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിലായാലും പ്രായമുള്ളവർക്ക് ആണുങ്ങളായാലും അച്ഛന്മാരായാലും അപ്പന്മാരായാലും അമ്മമാർക്കായാലും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യവും അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു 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 എന്തുവാ പറയുന്നേ, ഒരു ഇളവ്, അതൊക്കെ ഒന്ന് കൊടുത്ത് എല്ലാവരും നന്നായിട്ട് അവരെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അല്ലാതെ പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം ബഹളങ്ങളുണ്ടാക്കി അങ്ങനെ പറ്റത്തില്ല ഇങ്ങനെ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷേത്രമായ അത് ക്ഷേത്രമാണ്, ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടാണ് കുറേ ആൾക്കാരങ്ങനെ തർക്കിച്ചത്. പക്ഷേ എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. വേറെ എവിടെയെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അമ്പലത്തിനകത്ത് നിന്നാണ് ആൾക്കാർ അത്രയും കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങളങ്ങനെ മണ്ടരാന്നോ, ഞങ്ങൾ പിന്നെ എന്തിനാ നിൽക്കുന്നത്, മറ്റേതാ മറിച്ചതാന്നൊക്കെ മോശമായിട്ടുള്ള വർത്തമാനം വരെ പലരും പറഞ്ഞു. അപ്പം ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. പൊതുവേ ഉള്ള ഇത് പറയുകയാണ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണ്. പ്രായമുള്ളവരാകുമ്പോൾ അവരെ അതേ രീതിയിൽ നമ്മളും മനസ്സിലാക്കുക. നമ്മളും നാളെ ഒരു സമയത്ത് പ്രായമാകും, നമ്മളും അതേപോലെ അവസ്ഥയിലാകും. ഇപ്പോഴും നമ്മൾ ഇത്രയും പ്രായമാവും, ഇത്രയും ചെറുപ്പമായിട്ട് പോലും നമുക്ക് വയ്യ, കാല് വയ്യ, കൈ വയ്യ, ഇതൊക്കെയാണ്. അപ്പോൾ നാളെ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും, അതുകൂടി നമ്മളെല്ലാവരും ചിന്തിക്കുക. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളെല്ലാം അതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അതുകൂടെ കമൻറ്റ് ബോക്സിൽ എഴുതുക കേട്ടോ. ആരും വന്നില്ലെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ആരോടും ഒന്നും പറയാതെ അങ്ങ് ജസ്റ്റ് ഒന്ന് കയറിയതാണ്, ഇതൊന്ന് പങ്കുവെക്കാൻ വേണ്ടി. കാരണം അന്ന് എനിക്ക് ലൈവ് ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു ലൈവ് ഇടണമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ സമയം കിട്ടിയില്ല, തിരക്കൊക്കെ ആയതുകൊണ്ട്. അപ്പം പിന്നെ ഇപ്പം ചുമ്മാ ഇരിക്കുമല്ലോ, എന്നാ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ലൈവിൽ ഞാൻ ഇന്ന് പറയാൻ വന്നത്. അപ്പം ഇത് കാരണം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന പ്രായമുള്ള ആൾക്കാരുണ്ട്. അപ്പൂപ്പന്മാരായാലും അമ്മൂമ്മമാരായാലും അമ്മമാരായാലും അച്ഛന്മാരായാലും ഒരുപാട് പേരുണ്ട്. നമ്മുടെ എല്ലാ സ്റ്റേജ് കഴിഞ്ഞാണ് അവർ പോയത്. അവരുടെ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും, ഇന്നല്ലേ നാളെ. നമ്മളെല്ലാവരും അത് മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നമുക്കും അത് സന്തോഷം, ഈശ്വരനും അതെല്ലാം കണ്ടും കേട്ട് നിൽക്കുകയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത്, ആ അമ്മയ്ക്ക് അത് പറഞ്ഞ് അത് കൊടുത്തതും അന്നേരം ആ അമ്മയ്ക്ക് പോകാൻ പറ്റിയതും എൻ്റെ വാക്കുകൊണ്ടാണ്, ഞാൻ ആ പറഞ്ഞത് കൊണ്ടാണ്. കാരണം അവരെല്ലാം അന്നേരം അത് അംഗീകരിച്ച്, കാരണം എല്ലാവരും അത് ബഹളം ഉണ്ടാക്കാനാണ് ആ സന്ദർഭത്തിൽ ഒരുങ്ങിയത്. അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളും അതൊക്കെ കണ്ടും കേട്ടുമൊക്കെ മുന്നോട്ട് പോവുക. പിന്നെ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അടിച്ച് പൊളിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞങ്ങളും വലുതായിട്ടൊന്നും ഒരുങ്ങിയതൊന്നുമില്ല, കാരണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് 6-ാമത്തെ വർഷമാണ്, 20-ാം തീയതി അതിൻ്റെ ആണ്ടാണ്. അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളുമുണ്ട്. എല്ലാം കൊണ്ടും മനസ്സിന് ഒരു ഇതാണ്. പിന്നെന്താണ് വേറെ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇനി അടുത്ത അവിട്ടം ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും. എല്ലാവരും പ്രോഗ്രാമൊക്കെ കാണുമായിരിക്കും ഉണ്ടോ? ഓ, പണ്ടൊക്കെ ആയിരുന്നു ഓണം അല്ലേ? ഇപ്പോഴെന്താ ഓണം? ഇപ്പം എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ ഇരിക്കുക, TV കാണുക, ഫോണിൽ നോക്കുക, ഇതൊക്കെയല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. അപ്പോൾ പിന്നെ വേറെ എന്താ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ സപ്പോർട്ട് വരിക ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. കമൻ്റ് ഇടുമ്പോൾ ഞാൻ മാക്സിമം എല്ലാവർക്കും തരാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ ഒന്നിനും കയറാൻ തോന്നുന്നില്ല, വീഡിയോ ഏതെങ്കിലും എടുത്തിട്ടിട്ട് ഇനി ഇറങ്ങും. അത് അത്ര പ്രാധാന്യം അല്ലെങ്കിൽ അത്ര ഇതായിട്ടെടുത്ത് നമുക്ക് വീഡിയോ ഇടുക, ഇനി പോരും. അല്ലാതെ എപ്പോഴും അതിൽ കയറാനോ എടുക്കാനോ ഒന്നും മൂഡ് കിട്ടത്തില്ല. ചിലപ്പം ജോലി തിരക്കും കാര്യങ്ങളുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങിരിക്കും. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാവർക്കും എനിക്കും ഞാനും സപ്പോർട്ട് തരാൻ ശ്രമിക്കാം. കമൻറ്റ് ഇടുമ്പോഴേ നമുക്ക് അത് ചെയ്യാൻ പറ്റും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരുടെയൊക്കെ ലിസ്റ്റ് നോക്കിയൊക്കെ അത് വരുമ്പോൾ അവരുടെ വീഡിയോസൊക്കെ വരുമ്പോൾ ഞാൻ സപ്പോർട്ട് തരാം. പിന്നെ വേറെ എന്താ വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. കൂടുതൽ നേരം ഇരിക്കുന്നില്ല ലൈവിൽ കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ, ശുഭരാത്രി. ഓക്കെ, ടാറ്റാ.